Hi friends, welcome to Krishna's Story Time. Sreekrishna ഭഗവാനിൽ അനുഗ്രഹീതരായ എല്ലാ സജ്ജനങ്ങൾക്കും കൃഷ്ണാസ് സ്റ്റോറി ടൈം എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. കൃഷ്ണായനം. കൃഷ്ണായനത്തിൻ്റെ നാലാമത്തെ ഭാഗമാണ് ഇന്നു മുതൽ വായിക്കുന്നത്, അതായത് നാലാമത്തെ പുസ്തകം. ഇതിന് മുൻപുള്ള ഭാഗങ്ങളെല്ലാം എല്ലാവരും കേട്ടിരിക്കുമെന്ന് കരുതട്ടെ. ഇല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കൃഷ്ണായനം ആദ്യം മുതൽ കേൾക്കുക. കൃഷ്ണായനം എന്ന ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് തുളസി കോട്ടുക്കൽ, Publishers Harisree books, Punalur. Audio Krishna Kumari. കൃഷ്ണായനം കേൾക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. അതുപോലെ ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നും നന്ദി അറിയിക്കുന്നു. ഇനിയും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഈ ചാനലിലേക്ക് ആദ്യമായി എത്തുന്നവരുമുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കേൾക്കുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം നൽകി ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ജരാസന്ധന്റെ വിജയം. യാദവരെ ദ്വാരകയിൽ വസിപ്പിച്ചതിനു ശേഷം ബലരാമനും കേശവനും മധുരയിലെത്തി. കാലയവനന്റെ കടുത്ത കോപത്തിൽ നിന്നും മോചനം നേടിയ മധുര സന്തോഷത്തിലേക്ക് മടങ്ങുകയായിരുന്നു. അപ്പോഴാണ് വീണ്ടും ആ വാർത്ത നഗരത്തിൽ പതിച്ചത്. ജരാസന്ധ മഹാരാജാവ് പടയുമായി വരുന്നു. ഇക്കുറി മധുര നശിപ്പിച്ചേ മാഗധൻ മടങ്ങുകയുള്ളൂ. കാലയവനന്റെ പടയും ജരാസന്ധനോടൊപ്പമുണ്ട്. തങ്ങളുടെ രാജാവിനെ കൊന്നതിന് പകരം ചെയ്തേ അവർ മടങ്ങൂ. എല്ലാവർക്കും കേശവനെ മതി. അത്രയ്ക്കുണ്ട് അവരുടെ പ്രതികാരദാഹം.
മധുരയിൽ ശേഷിച്ച ജനങ്ങൾ ഭയന്നു വിറച്ചു. എന്തു വേണമെന്നറിയാതെ അവർ അമ്പരന്നു. മാർഗം കാണിച്ചു തരുവാൻ ഒരാളില്ല, ആശ്വാസം പകരുവാൻ ആരുമില്ല, എതിർത്ത് നിൽക്കുവാൻ രാജാവില്ല, സൈന്യങ്ങളില്ല. പിന്നെങ്ങനെ സ്വസ്ഥത നേടും എന്നു തുടങ്ങിയ ദുര്യോഗമാണിത്. സ്വസ്ഥത നശിച്ച ജനങ്ങൾ വസുദേവ ഭവനത്തിൽ തടിച്ചുകൂടി. മധുരയിൽ നിന്നും പോയ യാദവരോടൊപ്പം പോകാൻ കഴിയാതെ വന്നതിൽ അവർ തീക്ഷ്ണമായി ദുഃഖിച്ചു. വാസുദേവനെ പ്രതീക്ഷിച്ച് ജനങ്ങൾ തടിച്ചുകൂടി. സായാഹ്നത്തോടെ ബലരാമനും കേശവനും മധുരയിലെത്തി. അവരെ കണ്ടപ്പോൾ മൃതപ്രായരായ ജനങ്ങൾക്ക് ജീവൻ വന്നു. സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് അവർ പറഞ്ഞു, കേശവ, ഞങ്ങളെ രക്ഷിക്കൂ. നിന്റെ വാക്കുകൾ കേൾക്കാതെ മധുരയിൽ തങ്ങിയതിന് മാപ്പു തരൂ. ജരാസന്ധൻ പടയുമായി വരുന്നു. യവനപ്പടയും അവനോടൊപ്പമുണ്ട്. മധുര ശ്മശാനമാക്കാതെ ജരാസന്ധൻ മടങ്ങുകയില്ല. കേശവൻ പറഞ്ഞു, നിങ്ങളാരും ഭയക്കരുത്, സ്വസ്ഥത കളയുകയുമരുത്. മധുര നിങ്ങളുടെ രാജ്യം തന്നെയാണ്. ജരാസന്ധൻ വരട്ടെ, മധുരയിൽ ആധിപത്യം നടത്തട്ടെ. ആരും അവനെ തടയുക വേണ്ട. മധുരയിൽ എതിർക്കുവാൻ ആളില്ലെങ്കിൽ നാശമൊഴിയും. ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കൊള്ളാം. കേശവന്റെ വാക്കുകൾ അമൃതായിരുന്നു. ഒരു വാരം കഴിഞ്ഞപ്പോൾ ഭവിക്കേണ്ടത് ഭവിച്ചു. ജരാസന്ധൻ പടയുമായി മധുരയിലെത്തി. നഗരവാതിലിൽ മാഗധൻ എത്തി. മധുരയെ സൈന്യം ഉപരോധിച്ചു. പക്ഷെ അത്ഭുതമെന്ന് പറയട്ടെ, മാഗധനെ എതിർക്കുവാൻ ആരും വന്നില്ല. ചാരന്മാർ വന്ന് രാജാവിനെ അറിയിച്ചു, മധുരയിൽ രാജാവില്ല, യാദവരിൽ നല്ലൊരു ഭാഗവും ഓടിപ്പോയി കഴിഞ്ഞു. രാമകൃഷ്ണന്മാരെയും കാണുവാനില്ല. മധുരയിലേക്ക് അങ്ങയെ അവർ സ്വാഗതം ചെയ്യുകയാണ്. ഒരു യുദ്ധത്തിൻ്റെ ആവശ്യമില്ല. ജരാസന്ധന് അത് തീരെ വിശ്വസിക്കുവാനായില്ല. താൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ സൂത്രശാലിയാണ് കേശവൻ. ഏതെങ്കിലും കെണി മാധവൻ തീർത്തിരിക്കും. ഇല്ലാതെ മധുര ഒഴിഞ്ഞ് യാദവർ പോവുകയോ? കാലയവനനെ കൊന്ന കഥ ഓർക്കുമ്പോൾ തന്ത്രത്തിൽ കേശവനെ വെല്ലുവാൻ ആരുമില്ല. ശത്രുവിനെ പരാജയപ്പെടുത്തുവാൻ കൃഷ്ണൻ സ്വീകരിക്കുന്ന മാർഗങ്ങൾ ശ്ലാഘനീയമാണ്. യുദ്ധത്തിൽ സാധാരണ ഭടജനങ്ങളാണ് മരണം വരിക്കുക. അതൊഴിവാക്കാം. സമ്പത്ത് നശിക്കുകയില്ല, ശത്രു നശിക്കുകയും ചെയ്യും. പക്ഷേ കഠിനമായ ചിന്തയും അമിത ബുദ്ധിയും ഭാവി കണ്ടറിയുവാനുള്ള കഴിവുമുണ്ടെങ്കിലേ ഇത് നടപ്പാകൂ. ഇങ്ങനെ പലതും ചിന്തിച്ച മാഗധൻ പിറ്റേന്നു തന്നെ മധുരയിൽ പ്രവേശിച്ചു.
മധുരയിലെ ജനങ്ങൾ രാജാവിനെ സ്വാഗതം ചെയ്തു. ഒരു യുദ്ധം ഒഴിവായതിൽ സൈന്യങ്ങൾ സന്തോഷിച്ചു. മാഗധൻ നഗരത്തിലെത്തിയതിനു ശേഷം നേരെ പോയത് വസുദേവ മന്ദിരത്തിലേക്കാണ്. കേശവനും ബലരാമനും പ്രതീക്ഷിച്ചതുപോലെ ഭവിച്ചു. ജരാസന്ധൻ ഭവനാങ്കണത്തിലെത്തി. രജതവർണമുള്ള രണ്ട് അശ്വങ്ങളുടെ പുറത്ത് രാമനും കൃഷ്ണനും കയറി. അവർ യാത്രയ്ക്കൊരുങ്ങി നിൽക്കുമ്പോഴാണ് ജരാസന്ധൻ തേരിലെത്തിയത്. ആരോ വിളിച്ചു പറഞ്ഞു, രാമനും കൃഷ്ണനും ഇതാ നിൽക്കുന്നു, പിടിക്കവരെ! ജരാസന്ധൻ അലറിപ്പറഞ്ഞു. പുഞ്ചിരിച്ചുകൊണ്ട് രാമകൃഷ്ണന്മാർ കുതിരകളെ പായിച്ചു. മറുവശത്തുകൂടെ കുതിരകൾ നഗരത്തിന് വെളിയിലേക്ക് പാഞ്ഞു. ജരാസന്ധനും സൈന്യവും അവരെ പിന്തുടർന്നു. മധുര വീണ്ടും ശൂന്യമായി. ഭയന്നവരെ പോലെ രാമകൃഷ്ണന്മാർ കുതിരകളെ ഇളക്കിവിട്ടു. ഏതു വിധത്തിലും അവരെ പിടിക്കണമെന്ന് കരുതി മാഗധൻ തേരുതെളിച്ചു. ഇരുവർക്കും കാണാവുന്ന ദൂരത്തിൽ അവർ യാനം തുടർന്നു. ഒരു ദിവസം കഴിഞ്ഞു. തിരിഞ്ഞു നോക്കാതെ ഓടുന്ന രാമകൃഷ്ണന്മാരെ കണ്ട് മാഗധന് ധൈര്യമേറി. എടാ ഗോപപ്പിള്ളേരെ, കാലി മേയ്ക്കുന്നതല്ല യുദ്ധം. തന്ത്രം കൊണ്ട് ജയിക്കാമെന്ന് കരുതി അല്ലേ? നിങ്ങളെ രണ്ടിനെയും വക വരുത്തിയിട്ട് തന്നെ കാര്യം. ഇങ്ങനെ പറഞ്ഞ് ധൈര്യം നേടി മാഗധൻ തേരു തെളിച്ചു. രാമകൃഷ്ണന്മാർ പ്രവർഷണശൈലത്തിൻ്റെ ചുവട്ടിലെത്തി. വളരെ വേഗത്തിൽ പർവ്വതത്തിലേക്ക് കയറി. ജരാസന്ധനും കൂട്ടരും പർവ്വതത്തിൻ്റെ സാനുവിൽ വന്നു ചേർന്നു. രാമകൃഷ്ണന്മാർ പർവ്വതത്തിലെ ഏതെങ്കിലും ഗുഹയിൽ ഒളിച്ചു കാണും. ഉണങ്ങിക്കിടക്കുന്ന മലയിലേക്ക് അവർ നോക്കി നിന്നു. ഇലകൾ കൊഴിഞ്ഞ മരങ്ങൾ ശിഖരമുയർത്തി നിൽക്കുകയാണ്. പുല്ല് കരിഞ്ഞു കച്ചിയായിരിക്കുന്നു. നിശ്വാസം പോലെ ചുടുകാറ്റുയരുന്നുണ്ട്. ഞങ്ങൾ മുകളിലേക്ക് കയറാം, അവരെ പിടിക്കാം, പടത്തലവൻ പറഞ്ഞു. ജരാസന്ധൻ അവനെ തടഞ്ഞു. അത് അപകടമാണ്. കല്ലുകൾ താഴേക്ക് വരും, കാട്ടുതീ ഉണ്ടാകും, നാശം അധികമാണ്, മരണം കൂടും. അത് വേണ്ട, ജരാസന്ധൻ ആലോചിച്ചിട്ട് പറഞ്ഞു. നിങ്ങൾ മലയുടെ നാല് വശവും വളയുക, ഒന്നിച്ച് തീയിടുക. കാട്ടുതീയിൽ അവർ വെന്ത് കരിയും. സൈന്യങ്ങൾ മല വളഞ്ഞു. ചുറ്റും തീയിട്ടു. ദാവാഗ്നി ഉയർന്നു. അന്തരീക്ഷത്തിൽ ആയിരം നാവിട്ടുയർന്ന അഗ്നി ആരെയും നക്കിത്തോർത്താൻ പാകത്തിൽ കത്തി നിന്നു. കാറ്റ് അഗ്നിക്ക് കൂട്ടായി. കാട്ടുതീയും പുകയും കൊണ്ട് പൊതിഞ്ഞ പർവ്വതം നോക്കി സൈനികർ നിന്നു. ജരാസന്ധൻ പറഞ്ഞു, രണ്ടു ദിവസം കഴിയട്ടെ, പിന്നീട് തിരിക്കാം. സൈന്യങ്ങൾ ആഹ്ലാദത്തോടെ മല കത്തുന്നതും കാത്തുനിന്നു. രണ്ടു ദിവസം കഴിഞ്ഞു. കറുപ്പും വെളുപ്പും കറുപ്പും വെളുപ്പും കലർന്ന മല ദൃശ്യമായി. കാറ്റിൽ പുകവല്ലി ഇളകി മാറി. ചാരം പറന്ന് വെളുത്തും മരങ്ങൾ കരിഞ്ഞ് കറുത്തും ശൂന്യമായ പർവ്വതം. മൃഗങ്ങളോ പക്ഷികളോ അവിടെയില്ല. ജരാസന്ധൻ പറഞ്ഞു, നമുക്ക് മടങ്ങാം. രാമകൃഷ്ണന്മാർ കാട്ടുതീയിൽ വെന്തുമരിച്ചു. വാർത്ത നാടെങ്ങും പരന്നു. എല്ലാ സ്ഥലത്തും വാർത്ത എത്തിക്കുവാൻ ജരാസന്ധൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്തു. ശിശുപാലനും രുക്മിയും സന്തോഷിച്ചു. ഒരു ശല്യം അവസാനിച്ചു. ജരാസന്ധനോടേറ്റുനിൽക്കുവാൻ അല്ലെങ്കിലും അവന് കഴിയുകയില്ല. ജരാസന്ധ മഹാരാജാവിനെ ബഹുമാനിക്കാതെ തരമില്ല. ശത്രു എത്ര നിസ്സാരനാണെങ്കിലും അവനെ വധിക്കണമെന്ന രാജ്യതന്ത്രം അദ്ദേഹം കർശനമായി പാലിച്ചു. ജരാസന്ധൻ മധുരയിലെത്തി. ഗോപുരങ്ങളിൽ മഗധയുടെ കൊടി ഉയർത്തി. പക്ഷേ കേശവൻ മരിച്ചിരിക്കുമോ? മധുരയിൽ കഴിയുന്ന ജരാസന്ധന്റെ മനസ്സിൽ മിന്നൽ പോലെ ആ ചിന്ത വന്നു വീണു. മനം കള്ളമോതുകയില്ല. കേശവൻ മരിച്ചിട്ടില്ലെന്നാണ് തൻ്റെ ഹൃദയമോതുന്നത്. എങ്കിൽ ഇതും മാധവന്റെ അടവു തന്നെയാണ്. നാളെ ശക്തി സമ്പാദിച്ച് ബലത്ത സേനയുമായി അവൻ വരും. മധുരയും മഗധയും മാനമായി അവൻ്റെ കരത്തിലമരും. അങ്ങനെ വന്നാൽ കേശവനെ അമർത്തി ഒതുക്കുവാൻ തങ്ങളുടെ വംശത്തിൽ ആരുമില്ല. ശിശുപാലനും രുക്മിക്കും കഴിയുകയുമില്ല. തൻ്റെയോ കംസൻ്റെയോ സന്തതികൾക്കും കഴിയുകയില്ല. രാത്രിയുടെ നിശബ്ദതയിൽ അനന്തതയുടെ വാതിലുകൾ തുറന്ന് ആരോ വിളിച്ചു പറയുന്നത് പോലെ ജരാസന്ധന് തോന്നി. കേശവൻ മരിച്ചിട്ടില്ല. കേശവനെ കൊല്ലുവാൻ ഭൗതിക ശക്തികൾക്ക് കഴിവില്ല. ജരാസന്ധൻ ചെവി പൊത്തി. ഒരു സീൽക്കാരമായി കാറ്റിലൂളിയിട്ട് ആ ശബ്ദം കടന്നുപോയി. ചെവി തുറന്നപ്പോൾ വീണ്ടും ആ ശബ്ദം ഉയർന്നു വന്നു. ജരാസന്ധന്റെ സ്വസ്ഥത പടിയിറങ്ങി. ഉറക്കം പിണങ്ങി നിന്നു. പ്രഭാതത്തിൽ ജരാസന്ധൻ എഴുന്നേറ്റു. വരബലമായി തനിക്ക് ലഭിച്ച ഗദയുമായി ജരാസന്ധ രാജാവ് പുറത്തേക്ക് വന്നു. ജനങ്ങളും സൈന്യവും അദ്ദേഹത്തിന് ചുറ്റും അല്പമകലെ നിന്നു. ജരാസന്ധൻ ഉറക്കെ പറഞ്ഞു, മധുര ഇന്നു മുതൽ കംസന്റെ മകന് അധികാരപ്പെട്ടതാണ്. അത് ധിക്കരിക്കുന്നവൻ ജരാസന്ധന്റെ ശത്രുവായിരിക്കും. ഇതാ ഞാൻ ആ ഗോപുരത്തിൽ നിന്നും ഈ ഗദ ചുഴറ്റി എറിയുവാൻ പോവുകയാണ്. വരദത്തമായ ഈ ഗദയ്ക്ക് കാറ്റിൻ്റെ വേഗം സ്വയം ഉൾക്കൊള്ളുവാൻ കഴിയും. ഈ ഗദ പതിക്കുന്ന ഭാഗം വരെ കേശവന്റെ ചാർച്ചക്കാരോ യാദവരോ കടന്നു വരുവാൻ പാടില്ല. ഇനി കേശവൻ തന്നെ ഉയിരിട്ട് വന്നാലും ഗദയ്ക്കിപ്പുറം കടക്കരുത്. ഇത് വരബലശാലിയായ ജരാസന്ധന്റെ ആജ്ഞയാണ്.
ഇങ്ങനെ ആക്രോശിച്ചുകൊണ്ട് ജരാസന്ധൻ ഗോപുരത്തിൽ കയറി ഗദ ചുഴറ്റിയെറിഞ്ഞു. ഒരു മിന്നൽ പിണർ അന്തരീക്ഷത്തിൽ സൃഷ്ടിച്ചുകൊണ്ട് ആ ഗദ പറന്നുപോയി. ഏതാനും ദിവസം കൂടി മാഗധൻ മധുരയിൽ പാർത്ത ശേഷം ഗംഗാതടത്തിലേക്ക് പോയി. മധുര കംസന്റെ മകൻ തന്നെ ഭരിച്ചു. മധുര കംസന്റെ മകൻ തന്നെ ഭരിച്ചു. കേശവനും ബലരാമനും പ്രവർഷണത്തിന്റെ ഒരു ഭാഗത്തുകൂടെ സമുദ്രതീരത്തിലെത്തി. അവർ സമുദ്രതീരത്തുനിന്നും പർവ്വതം കത്തുന്നതും കണ്ടു. വൈശ്രവണൻ നൽകിയ രണ്ട് കുതിരകളിൽ രാമകൃഷ്ണന്മാർ ദ്വാരകയിലെത്തി. ബലരാമനെ കണ്ട് രേവതിയുടെ ഹൃദയം തണുത്തു. കേശവൻ മരിച്ച വാർത്തയറിഞ്ഞ് രുക്മിണിയുടെ ഹൃദയം തകർന്നു. കൃഷ്ണന്റെ സാന്നിധ്യത്തിൽ ദ്വാരക സന്തോഷസാഗരത്തിലാറാടി. സമത്വസുന്ദരമായ ലോകം ജനങ്ങളിൽ ആഹ്ലാദം പകർന്നു. ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം മറ്റൊരു ഭാഗവുമായി എത്തുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും like, share and comment. Thank you.